നമസ്കാരം. കോൺഗ്രസിന്റെ തലമുതിർന്ന നേതൃത്വത്തിന് മുഖമടച്ചടി കൊടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ മാസം പതിനഞ്ചാം തീയതി കൂടുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തും എന്ന് തന്നെ അറിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് വിധേനയും കോൺഗ്രസിനകത്ത് നിന്ന് പുകച്ചു പുറത്ത് ചാടിക്കുവാൻ വേണ്ടി പണിയെടുത്ത തലനരച്ച നേതൃത്വങ്ങൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരും ഉൾപ്പെടെയുള്ള ഒരു വലിയ ജനത ഇപ്പോൾ സാക്ഷ്യം പറയുന്നത്. ലൈംഗിക പീഡന ആരോപണങ്ങളെ തുടർന്ന് ഒരു അന്വേഷണം പോലും നടത്താതെ ഈ വാർത്ത ആരോപണങ്ങളായി പുറത്തു വന്നതിന്റെ തൊട്ട് അടുത്ത ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കോൺഗ്രസ് നീക്കം ചെയ്യുകയുണ്ടായി. എന്നാൽ അന്ന് കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കൾ പറഞ്ഞത് കോൺഗ്രസിനെതിരെ ഇത്തരത്തിൽ ഒരു ലൈംഗിക ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ അതിന്റെ ന്യായാന്യായങ്ങൾ പരിശോധിക്കാതെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സംഘടനയുടെ ചുമതലയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തുന്നു എന്നാണ്. എന്നാൽ പിന്നീടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്തു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടപ്പെടുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധികളും കേരളത്തിലെ ആബാലവൃദ്ധ ജനങ്ങളും ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം ഒരു ലൈംഗിക ആരോപണം ഉന്നയിക്കുമ്പോൾ തീർച്ചയായും അതിന് മറുപുറത്ത് ഒരാളുണ്ടായിരിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ലൈംഗിക പീഡനം ഏറ്റുവാങ്ങിയ ആരെങ്കിലും ഒരാൾ പരാതിയുമായി എത്തിയിരിക്കണം. എന്നാൽ അശരീരി പോലെ, ആകാശവാണി വാർത്ത പോലെ അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്ന വർത്തമാനങ്ങൾ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന കഥകളായി പ്രവഹിച്ചു കൊണ്ടിരുന്നത്. മുഖവും രൂപവുമില്ലാത്ത വാർത്തകളായിരുന്നു, ആരോപണങ്ങളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ ലൈംഗിക പീഡന കഥകൾക്ക് പിറകിൽ പ്രവർത്തിച്ചിരുന്നത്. ഒരു സ്ത്രീ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്നുള്ള പരാതി കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ നൽകാതിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ഇടാപിടി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ ഒരു ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്ത നടപടി കോൺഗ്രസിന്റെ തല നരച്ച നേതൃത്വത്തിന് എതിരെ ഇപ്പോൾ യുവാക്കൾ തിരിയുന്നു. കോൺഗ്രസിലെ ഭൂരിഭാഗം യൂത്ത് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസിലെ പ്രതിപക്ഷ നേതാവടക്കം വി ഡി സതീശനും കെ പി സി സി നേതൃത്വത്തിനും എതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എവിടെയും സ്ത്രീ പീഡന പരാതി ഉയരുമ്പോൾ അതിനെക്കുറിച്ച് പാർട്ടി തലത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റു രീതിയിലോ അന്വേഷണങ്ങൾ നടക്കാറുണ്ട്. ഈ അന്വേഷണങ്ങൾക്കൊടുവിൽ ആരോപിതനായ വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ വകുപ്പ് തല നടപടികളും സംഘടനാതല നടപടികളും ഉണ്ടാവുക സ്വാഭാവികം മാത്രമാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു തരത്തിലുള്ള സംഘടനാപരമായ അന്വേഷണമോ അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഇന്ത്യയിൽ വ്യവസ്ഥാപിതമായ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലുള്ള ഏതെങ്കിലും ഒരു പോലീസ് അന്വേഷണമോ നടക്കാതെ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്ന് വിധിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വം വരെ റദ്ദ് ചെയ്തത് എന്നാണ് യൂത്ത് കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷം അണികളും വി ഡി സതീശന്റെയും K P C C president Sunny ജോസഫിന്റെയും മുഖത്ത് നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ കെ പി സി സി പ്രസിഡന്റും വി ഡി സതീശനും വെട്ടിലായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ അച്ചടക്ക നടപടി പാർട്ടിയുടെ ആത്മാഭിമാനവും അന്തസ്സും വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് വി ഡി സതീശൻ പറയുമ്പോൾ വി ഡി സതീശൻ നിക്കക്കള്ളിയില്ലാതെ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറഞ്ഞിരിക്കുന്നവർ ആരാണ്? എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് സ്ത്രീയെയാണ് പീഡിപ്പിച്ചത്? ഇതിന് വി ഡി സതീശൻ കൃത്യമായി മറുപടി നൽകണം എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്ന പരാതികൾ, ആക്ഷേപങ്ങൾ. ഇതിന് മറുപടി പറയാൻ വി ഡി സതീശന് കഴിയുന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടില്ല, കോടതിയിലും പരാതി നൽകിയിട്ടില്ല. മാത്രമല്ല, ഏതെങ്കിലും സ്ത്രീകൾ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ വ്യക്തിപരമായി പീഡിപ്പിച്ചിട്ടില്ല എന്ന് എടുത്തു പറയുന്നു. മറ്റേതെങ്കിലും സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ത്രീ പീഡനം, ലൈംഗിക പീഡനം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി തങ്ങൾ തങ്ങളുടെ ചില അനുഭവങ്ങൾ പങ്കുവച്ചു എന്ന് മാത്രമാണ് ഉള്ളത്. രാഹുൽ ഞങ്ങളെ പീഡിപ്പിച്ചിട്ടില്ല, രാഹുലിനെതിരെ യാതൊരു തരത്തിലുള്ള ലൈംഗിക പരാതികളും ഞങ്ങൾക്കില്ല എന്ന് ഈ സ്ത്രീകൾ പറയുമ്പോൾ പിന്നെ എന്ത് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് നേതൃത്വം രാഹുലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്തത് എന്നാണ് വി ഡി സതീശിന്റെയും കെ പി സി സി പ്രസിഡന്റിന്റെയും മുഖത്ത് നോക്കിക്കൊണ്ട് കേരളത്തിലെ യുവാക്കളായ കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പതിനഞ്ചാം തീയതി ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്നറിയുമ്പോൾ അത് കോൺഗ്രസിന് നേർക്ക് വരുന്ന വലിയ പ്രതിരോധം തന്നെയാണ്. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരികയാണെങ്കിൽ തീർച്ചയായും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള സംരക്ഷണം ഉണ്ടാകില്ല എന്നും കോൺഗ്രസിന്റെ പാനലിൽ, അതായത് കോൺഗ്രസ് എം എൽ എമാർക്കൊപ്പം ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ ഇരിക്കാൻ സാധിക്കില്ല എന്നും സ്പീക്കറുടെ അനുമതിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന് മറ്റേതെങ്കിലും ഒരു ബ്ലോക്കിൽ ഇരിക്കേണ്ടതായി വരും, ഒരുപക്ഷെ സ്വതന്ത്ര എം എൽ എമാർക്കൊപ്പം ഇരിക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഏതെങ്കിലും വിഷയത്തിൽ സബ്മിഷൻ ഉന്നയിക്കുവാനുള്ള അവകാശവും അധികാരവും സ്പീക്കർ നിശ്ചയിക്കുന്നത് പോലെയായിരിക്കും. പാർട്ടിയുടെ യാതൊരു തരത്തിലുള്ള പിന്തുണയും രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ ഉണ്ടായിരിക്കില്ല എന്നുകൂടി പ്രതിപക്ഷം വ്യക്തമാക്കുമ്പോൾ രാഹുലിനെ നിയമസഭയിലും ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവിനോട് ചേർന്ന് പറയപ്പെടുന്ന ചില ആളുകൾ, അതായത് പ്രതിപക്ഷ നേതാവിന്റെ ഗ്രൂപ്പുകൾ ഇപ്പോൾ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാരണവശാലും നിയമസഭയിൽ എത്താൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവധിയെടുത്ത് മാറി നിൽക്കണം എന്ന് പറയുമ്പോൾ രാഹുൽ പക്ഷക്കാരായ, അതായത് പഴയ എ ഗ്രൂപ്പുകാരായ കോൺഗ്രസ്സുകാർ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുമെന്നും അതിന് പരിപൂർണ സംരക്ഷണം കോൺഗ്രസ് നൽകണം എന്ന് കൂടി പറയുമ്പോൾ ഫലത്തിൽ കോൺഗ്രസ് രണ്ട് ധ്രുവങ്ങളിലായി വീണ്ടും വിഭജിക്കപ്പെടുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണാൻ കഴിയുന്നത്.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയത്തോടു കൂടി കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടുവാനും ഭരണം കിട്ടുവാനും വരെ ഒരുപക്ഷെ സാധ്യതയുണ്ടായിരുന്ന ഒരു സാധ്യതകളാണ് മങ്ങലേൽക്കുന്നത്. കോൺഗ്രസ് ജയിച്ചു കയറുമോ ഇല്ലയോ എന്നുള്ള കാര്യം വരെ സംശയത്തിലായിരിക്കുന്നു. പിണറായി വിരുദ്ധ ഭരണവികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഏത് വിധേനയും കോൺഗ്രസിന് ഇക്കുറി ജയിച്ചു കയറാനുള്ള സർവ്വവിധ ജനപിന്തുണയും സാഹചര്യവും ഉണ്ടായിരുന്ന സാഹചര്യം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങളാണ് വി ഡി സതീശനും മറ്റുള്ള മുതിർന്ന തലനരച്ച നേതാക്കളും അധികാര വടംവലിയുടെ മോഹം കൊണ്ട് നഷ്ടപ്പെടുത്തിയത് എന്നുള്ള ഒരു ആക്ഷേപങ്ങളും ഇപ്പോൾ കോൺഗ്രസിന്റെ പിന്നാമ്പുറങ്ങളിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്താതിരിക്കുവാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ അണിയറയിൽ ചരടുവലികൾ നടക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പതിനഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള കള്ളക്കേസുകൾ ചമച്ചുണ്ടാക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്താ വിശേഷങ്ങൾ. എന്നാൽ അതെങ്ങനെ സാധ്യമാകും എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിനെയും തലവേദന ഉണ്ടാക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കുവാൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുവാൻ ഒരു സ്ത്രീയും മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ എന്ത് പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കും, അഥവാ കേസെടുത്താൽ ആ കേസ് കോടതിയിൽ നിലനിൽക്കില്ല എന്ന് തന്നെയാണ് ക്രൈംബ്രാഞ്ചും പറയുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന, വ്യാജഗർഭം ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഏതെങ്കിലും വ്യാജ ഗർഭിണികളെ അല്ലെങ്കിൽ വ്യാജ ഗർഭപാത്രങ്ങളെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് രാഹുലിന്റെ അടൂരിലുള്ള വീട്ടിൽ സത്യാഗ്രഹമിരുത്തി അതിന്റെ പേരിൽ ഒരു കേസുണ്ടാക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുവാൻ വേണ്ടി ചില നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയിലെ വ്യവസ്ഥാപിതമായ നിയമമനുസരിച്ച് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില സ്ത്രീകൾക്ക് പ്രസവിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഭർത്താവിന്റെ ബീജം മറ്റൊരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ സന്നിവേശിപ്പിക്കുകയും ആ സ്ത്രീയുടെ ഗർഭപാത്രം വാടകയ്ക്കെടുത്ത് പ്രസവം വരെയും കൊണ്ടു നടക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന രീതി ഇന്ത്യയിൽ ചില അപൂർവം സന്ദർഭങ്ങളിൽ നിയമം അനുവദിക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരാളെ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ സാധിക്കില്ലല്ലോ, വാടകയ്ക്ക് ഒരാളെ എടുത്ത് പീഡിപ്പിക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാടക ഗർഭത്തെ കണ്ടെത്തി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ സോളാർ സരിത എന്ന ഒരു സ്ത്രീയെ ഇറക്കി ബഹുമാന്യനായ മൺമറഞ്ഞു പോയ ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക ആരോപണ കഥകളുണ്ടാക്കിയ പിണറായി വിജയനും കൂട്ടർക്കും ഇത് താരതമ്യേന എളുപ്പത്തിൽ സാധിക്കും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. അന്ന് പത്ത് മുപ്പത് കോടി രൂപ മുടക്കി ഒരു സ്ത്രീയെയും ഒരു ജഡ്ജിയെയും ഉപയോഗിച്ചുകൊണ്ട് സോളാർ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു കണകുണ റിപ്പോർട്ട് എഴുതി എന്നാണ് സി പി ഐയുടെ മന്ത്രിയായിരുന്ന പിണറായി വിജയന്റെ അടുത്ത സുഹൃത്തായ സി ദിവാകരൻ തന്നെ പിന്നീട് അദ്ദേഹത്തിന്റെ കനൽ വഴികൾ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. അതായത് ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജമായ ഒരു പരാതി ഉണ്ടാക്കി ഉമ്മൻചാണ്ടിയെ സ്ഥാനഭ്രഷ്ടനാക്കി എന്ന് ഇടതുപക്ഷത്തിന്റെ മന്ത്രിയായിരുന്ന ഒരാൾ തന്നെ പ്രസ്താവിക്കുമ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും വ്യാജ ഗർഭിണികളെയോ ഗർഭപാത്രങ്ങളെയോ കണ്ടെത്തുവാൻ സി പി എം സർക്കാരിനും പിണറായി വിജയനും സാധിക്കും എന്ന് തന്നെയാണ് ജനങ്ങളും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ വരുന്ന പതിനഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അത്തരത്തിലുള്ള ഏതെങ്കിലും വ്യാജ ഗർഭിണികളെ കണ്ടെത്തി അവരുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികമായി പീഡിപ്പിച്ചു ഗർഭിണിയാക്കി എന്നുള്ള ഒരു പരാതി ഉണ്ടാക്കി കേസെടുക്കാൻ തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും നീക്കം എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ എന്തു വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള ഒരു ധാരണയിൽ തന്നെ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് വിധേനയും പ്രതിരോധിക്കാൻ കണക്കാക്കി യൂത്ത് കോൺഗ്രസ് നിൽക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഉൾപ്പെടെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ മുൻകൈയെടുത്ത നേതാക്കൾ തന്നെ ഇപ്പോൾ വെട്ടിലാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനഞ്ചാം തീയതി നിയമസഭയിൽ എത്തും എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുന്നു. കോൺഗ്രസിന്റെ തല നരച്ച നേതൃത്വങ്ങൾ ഇതിന് മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.